ഹായ് ഹലോ, ഷൻസസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിലൊക്കെ പഴയ മാക്സികൾ ഇതുപോലെ വേസ്റ്റായി കിടക്കുന്നുണ്ടാവൂലേ? നമ്മളത് ഒഴിവാക്കാനായിട്ട് നിൽക്കായിരിക്കും. അപ്പൊ അത് ആരും ഒഴിവാക്കല്ലേ, അതിനു മുന്നേ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂട്ടോ. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങൾ ഇതുപോലെ പഴയ മാക്സികളൊന്നും ഒഴിവാക്കൂല കേട്ടോ. ഒഴിവാക്കാൻ നമുക്ക് സാധിക്കില്ല. ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാകും. കുറച്ച് വേസ്റ്റ് ക്ലോത്തുകളും കൂടി മാത്രം മതി കേട്ടോ. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി പറയാം. നമ്മൾ മൂന്ന് ദിവസത്തെ ഓൺലൈൻ ക്ലാസ് നടത്തുന്നുണ്ട്. ചുരിദാറും നൈറ്റിയും ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമോ ഇതിന്റെ ഡീറ്റെയിൽസ് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണം എന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലോ വന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക, റിപ്ലൈ തരുന്നതാട്ടോ. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പഴയ എൻ്റെ ഒരു പഴയ ഒരു മാക്സി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ കട്ടിങ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അത് ഞാനിതാ ഈ ഒരു കഴുത്തിന്റെ ഭാഗം ഉണ്ടല്ലോ, അത് വേണ്ട കേട്ടോ, നമുക്ക് ഈ ഒരു സെന്റർ ഭാഗമാണ് വേണ്ടത്. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗവും ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അധികം സ്റ്റിച്ചിങ് ചെയ്യാൻ അറിയാത്തവർക്കും കൂടി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു എന്താ പറയാ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ് ഇത്. അപ്പൊ ഇതിന്റെ ഈ സൈഡ് ഭാഗം ഒരു ചെരിവുണ്ടല്ലോ, nighty അല്ലേ, അപ്പോ ആ ഭാഗം കൂടി ഞാനൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ സൈഡും ഞാനൊന്ന് നീറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ അരികുവശം നമ്മൾ ആ രണ്ട് ക്ലോത്തും കൂടി ഒരുമിച്ച് വെച്ചിട്ട് തന്നെ അരികുവശം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇതിന്റെ അരികുവശമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി.
അപ്പം ഞാനിത് ഇവിടെ കുറേ ക്ലോത്തുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. വേസ്റ്റ് ക്ലോത്ത് ആയിട്ടുള്ളതാണ്. ഞാൻ ഓരോന്ന് കട്ട് ഓരോന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൽ നിന്നും വന്നിട്ടുള്ള വേസ്റ്റ് ഭാഗങ്ങൾ ഞാൻ എടുത്ത് വെക്കുന്നതാട്ടോ. അത് ഇതാ ഇതുപോലെ ഓരോന്നത് കണ്ടില്ലേ, എൻ്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെയാട്ടോ. വെക്കേണ്ടടുത്ത് വെക്കില്ല, ഇതുപോലെ ഓരോ സ്ഥലത്തായിരിക്കും ഉണ്ടാവുക. തിരയുന്ന നേരത്ത് കിട്ടില്ല. നിങ്ങളൊക്കെ അങ്ങനെ തന്നെയാണോ, അതോ എന്നെ പോലെ ആരെങ്കിലും മടിച്ചികളുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇത്രയും വീതിയിലിട്ടോ ഒരു എന്താ പറയുക ഒരു എട്ട് ഇഞ്ച് വീതി അല്ലെങ്കിൽ ഒരു ആറിഞ്ച് വീതിയിലൊക്കെ വീ വീതി എടുത്തിട്ടുണ്ട് കേട്ടോ. ലെങ്ത്ത് നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കണം. അപ്പോൾ കുറച്ച് വലുതുള്ളതും ചെറുതുള്ളതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെറുതുള്ളതും വലുതുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിതാ നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള ആ നൈറ്റിയുടെ ക്ലോത്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ഒരു ക്ലോത്ത് ഇതുപോലെ ചെറുതാക്കി എടുത്തിട്ടുള്ളത് ഞാൻ ഇതാ ഈ ഒരു രീതിക്ക്.
ഇതാ ഇതുപോലെ ഒന്ന് ചെരിച്ച് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഏറ്റവും ചെറിയ ക്ലോത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ഏകദേശം രൂപ ഉണ്ടാവുമല്ലോ എത്ര വേണമെന്നുള്ളത്. അതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഞാനിതിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ മറിച്ചിട്ട് ആ ഒരു തലഭാഗം ഉണ്ടാവുമല്ലോ, ആ ഈ ഒരു ഭാഗം അത് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകട്ടോ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ക്ലോത്തും അതുപോലെ തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ മെഷീന് ചെറിയൊരു പണികൾ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ക്ലീനാക്കി ശരിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വീണ്ടും വീണ്ടും ഞാൻ ഇതുപോലെ തന്നെ പഴയ നമ്മുടെ ക്ലോത്തുകൾ എടുത്തിട്ട് ഇതുപോലെ നമ്മൾ ആദ്യം എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തത് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഇതുപോലെ സ്റ്റിച്ച് ചെയ്യും, എന്നിട്ട് അതൊന്ന് മറിച്ച് മുമ്പോട്ടേക്ക് കൊടുത്തിട്ട് ഒരു സ്റ്റിച്ചും കൂടിയും കൊടുക്കും. അങ്ങനെയാട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇത് ഫുള്ളായിട്ട് ഫിനിഷ് എന്താ പറയുക, ഈ ഒരു ക്ലോത്ത് കയ്യോളം ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മനസ്സിലായെന്ന് വിചാരിക്കുന്നതാ. ഇതുപോലെ മറിച്ചിട്ട് ഇവിടെ ഒന്നാണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിതെല്ലാം നമ്മുടെ കയ്യിലുള്ള എല്ലാ ക്ലോത്തും ഇതിലേക്ക് ഈ ഒരു നമ്മുടെ മാക്സിയുടെ ക്ലോത്ത് കഴിയോളം ഞാനിത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചിലപ്പം വീഡിയോ കുറച്ച് ലെങ്ത് ആകും, ഫുൾ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയത് കൊണ്ടാവും ലെങ്ത്ത് കൂടുട്ടോ, ചിലപ്പം കൂടും. ഞാൻ കൂടുതലും ഞാനിതിൽ ആവശ്യമുള്ളത് വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്യാൻ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ സ്പീഡ് കൂട്ടി പോകുന്നത് കൂടുതലും നിങ്ങൾക്ക് എന്താ പറയുക ലാഗ് അടി ലാഗ് അടിപ്പിക്കാതെ നമ്മുടെ വീഡിയോ മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടാണ് കൂടുതലും സ്പീഡ് കൂട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ വീഡിയോ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിനെ പറ്റി ഒന്നുകൂടെ പറയാം. നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. ഒരുപാട് കൂട്ടുകാർ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. മാഷാ അള്ളാ, അവർ നല്ല അഭിപ്രായങ്ങളാണ് അവർ ഇത്രയായിട്ട് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ എന്താ പറയുക നമ്മുടെ സ്റ്റുഡൻസാൾ ചെയ്തിട്ട് അവരയച്ച് തന്നിട്ടുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ഇടാന്നുള്ളത്. ഞാനൊന്ന് ഫോണ് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലായിരുന്നു കൂടുതലും നമ്മുടെ വീഡിയോ എന്താ പറയുക അതിൻ്റെ അവർ സ്റ്റുഡൻസാൾ അയച്ചു തന്നിട്ടുള്ള ഫോട്ടോസും അതുപോലെ വീഡിയോസൊക്കെ വന്നിട്ടുള്ളത് nighty ആയിട്ടും ചുരിദാറായിട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് വിട്ട് തന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവരുടെ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പഴയൊരു ഫോൺ, എൻ്റെ ആദ്യത്തെ ഫോണിലായിരുന്നു. ഇപ്പോൾ ഒരു പുതിയ ഫോണാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു ക്യു എൻ എ വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് ജോയിൻ നമ്മുടെ ചാനലിൽ ക്യു എൻ എ വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചോദി നിങ്ങൾക്ക് ചോദിക്കാൻ ആഗ്രഹമുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഞാനൊരു കമ്മ്യൂണിറ്റി ടാബിൽ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇടണ്ടേ, അതിൽ നിങ്ങൾക്ക് ജോയിൻ ക്വസ്റ്റ്യനുകൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അതിൽ ആയിട്ടൊരു കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇൻഷാല്ലാ ക്വസ്റ്റ്യൻ എന്താ പറയുക അതിനുള്ള ആൻസറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞു, ക്യു എൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് തന്നെ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ അത് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം നമ്മുടെ സ്റ്റിച്ചിങ് ഫുള്ളാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാട്ടോ, ഇത് ഫുള്ളാക്കി ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലേക്ക് ഇതുപോലെ നിൽക്കുന്ന ആ ഒരു ബാക്കിയുള്ള ക്ലോത്തുകളൊക്കെ ഞാൻ ഇതുപോലെ ഒന്നാണ്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സൈഡിൽ നിന്നും ഒഴിവാക്കുന്നുണ്ട് ഇതാട്ടോ. ഈ ഇങ്ങനെ ആയിരിക്കും നമ്മുടെ ആ ഒരു ഇത് വരിക. അപ്പം ഇത് എന്താ മനസ്സിലായോ? ഡോർമാറ്റാട്ടോ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഈസി ആയിട്ട് ഡോർമാറ്റ് ചെയ്തെടുക്കാം. അത് ഇനി ലാസ്റ്റ് നമ്മൾ ഇതാ ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. നല്ല നീളത്തിൽ ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ മടക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഈ അരികുവശം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്, അത് ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് ആ അരികുവശം നമ്മൾ ആ ഒരു കട്ട് ചെയ്ത ഭാഗം മറിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ, ഡോർമാറ്റാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. വേസ്റ്റായിട്ട് നമ്മൾ ഒഴിവാക്കാൻ വെച്ചിട്ടുള്ള ഒരു എന്താ പറയുക ക്ലോത്തുകൾ കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതാട്ടോ. അപ്പോൾ ഡോർമേറ്റൊന്നും നമുക്കിനി കാ എന്താ പറയുക ക്യാഷ് കൊടുത്ത് വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർക്ക് ജസ്റ്റ് ഒന്ന് മെഷീനൊന്ന് ചവിട്ടാൻ പഠിഞ്ഞാൽ മതി, അറിഞ്ഞാൽ മതി, അവർക്കും കൂടി ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡോർമേറ്റാട്ടോ ഇത്. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസൊക്കെ ആയിട്ട് നമ്മുടെ ചാനലിൽ കൂടുതൽ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാട്ടോ. അപ്ലോഡ് ചെയ് അപ്പം കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാട്ടോ. അപ്പോൾ ആദ്യം ഇതിൻ്റെ അരികുവശം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് മടക്കിയിട്ട് എന്താ പറയുക ആ അടിഭാഗം ഉണ്ടല്ലോ അവിടേക്ക് മടക്കിയിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഭാഗം ഇതാ ഇതുപോലെ മടക്കിയിട്ട് ഉള്ളി ഇതുപോലെ ആട്ടോ മടക്കി കൊടുക്കുന്നത്. മനസ്സിലെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇത് ഫുള്ളായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആരും ഇനി കാശ് കൊടുത്തിട്ട് ഡോർമേറ്റൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ വീട്ടിലേക്കുള്ള കാര്യം വീട്ടിലേക്കുള്ള ഡോർമേറ്റ് നമുക്ക് യൂസ് ചെയ്യാനാണല്ലോ, പുറത്തേക്ക് കൊടുക്കാനൊന്നുമല്ലല്ലോ. അപ്പോൾ ഇതുപോലെയൊക്കെ യൂസ് ചെയ്താൽ, ഇതുപോലെ നമുക്ക് വേസ്റ്റായിട്ടുള്ള ക്ലോത്ത് വെച്ചിട്ടൊക്കെ ചെയ്താൽ നമുക്ക് നല്ല നീറ്റായിട്ടുള്ള ഡോർമേറ്റ് കിട്ടുകയും ചെയ്യും, ക്യാഷ് ലാഭിക്കുകയും ചെയ്യാം കേട്ടോ.